എല്ലാവർക്കും ഉണ്ണിക്കഥകളിലേക്ക് വീണ്ടും സ്വാഗതം. ഗുരുദേവ ചരിത്രം തുടരുന്നു. അമ്മയുടെ വേർപാടിനു ശേഷം നാണുവാശാൻ അധിക സമയവും ദേശസഞ്ചാരിയായി. ആളൊഴിഞ്ഞിടങ്ങളിൽ കുറേ നേരം ധ്യാനനിരതനായിരിക്കും. ചിലപ്പോൾ ക്ഷേത്ര പരിസരങ്ങളിൽ കുറച്ചു കാലം താമസിക്കും. അവിടെ വരുന്നവർക്ക് അറിവുകൾ പകർന്നു കൊടുക്കും. അവിടം വിടാൻ സമയമായി എന്ന് തോന്നുമ്പോൾ മറ്റൊരു ദേശത്തേക്ക് പോകും. അങ്ങനെയുള്ള ഒരു യാത്രക്കിടയിൽ നാണുവാശാൻ കുമ്മമ്പിള്ളി രാമൻപിള്ള ആശാന്റെ കളരിയിൽ തന്റെ സതീർത്ഥ്യനായിരുന്ന പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിൽ കുറേ നാൾ താമസിക്കാനിടയായി. അവിടെ നല്ലൊരു ഗ്രന്ഥപുരയും ഉണ്ടായിരുന്നു. നാണുവാശാന്റെ പ്രകൃതം കണ്ടപ്പോൾ പെരുന്നെല്ലിയുടെ അമ്മയ്ക്ക് വളരെ ബഹുമാനവും തോന്നി. അങ്ങനെ നാണുവാശാൻ അവിടെ താമസിക്കുന്ന കാലത്ത് ഒരിക്കൽ സന്യാസ ജീവിതം നയിച്ചു വന്നിരുന്ന കുഞ്ഞൻപിള്ള ചട്ടമ്പിയും പെരുന്നെല്ലിയിലെത്തി. ഷൺമുഖദാസൻ എന്ന പേർ സ്വീകരിച്ച് ഒരു സുബ്രഹ്മണ്യ ഭക്തനായി നടന്നിരുന്ന അദ്ദേഹമാണ് പിൽക്കാലത്ത് ചട്ടമ്പി സ്വാമികൾ എന്ന് അറിയപ്പെട്ടത്. നാണുവാശാനും കുഞ്ഞൻപിള്ള ചട്ടമ്പിക്കും പരസ്പരം ഒരു ആത്മസൗഹൃദം അനുഭവപ്പെട്ടു. അവർക്ക് കുറേ സമാന ചിന്താഗതികൾ ഉണ്ടായിരുന്നു. ജാതി കോമരത്തെ സമൂഹത്തിൽ നിന്ന് പിഴുതെറിയാൻ രണ്ടുപേരും ആഗ്രഹിച്ചിരുന്നു. അവർ ഒരുമിച്ച് ധാരാളം സഞ്ചരിക്കുകയും വേദാന്തം ചർച്ച ചെയ്യുകയും ചെയ്തു. നാണുവാശാന്റെ ലക്ഷ്യം മനസ്സിലാക്കിയ കുഞ്ഞൻപിള്ള ചട്ടമ്പി നാണുവാശാന്റെ ജന്മലക്ഷ്യം നേടിയെടുക്കാൻ യോഗാഭ്യാസം സഹായിക്കുമെന്ന് പറഞ്ഞ് നാണുവാശാനെ തൈക്കാട് അയ്യാവു സ്വാമികളെ പരിചയപ്പെടുത്തി. കുഞ്ഞൻപിള്ള ചട്ടമ്പി അയ്യാവു സ്വാമികളുടെ കീഴിൽ യോഗ അഭ്യസിക്കുന്നുണ്ടായിരുന്നു. തൈക്കാട് അയ്യാവു സ്വാമികളാണ് ഗുരുദേവന്റെ ആധ്യാത്മിക ഗുരുവായി പിന്നീട് മാറിയത്. തൈക്കാട് അയ്യാവു സ്വാമികൾ തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട ജില്ലയിലാണ് ജനിച്ചത്. സ്വാതി തിരുനാളിന്റെ കാലത്ത് അദ്ദേഹം തിരുവനന്തപുരത്തെത്തി. തമിഴ് ഗ്രന്ഥമായ ശിവപുരാണം വളരെ രസത്തിൽ അദ്ദേഹം വ്യാഖ്യാനിക്കുമായിരുന്നു. അതേപോലെ നല്ലൊരു യോഗ അഭ്യാസിയുമായിരുന്നു. ഇത് രണ്ടും സ്വാതി തിരുനാളെ നന്നായി ആകർഷിച്ചു. കുറേ കാലം അദ്ദേഹം കോഴിക്കോട് വെള്ളപ്പട്ടാളക്കാരുടെ മെസ്സിലേക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ജോലി ചെയ്തു. ഇംഗ്ലീഷ് ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്നതിനാൽ പിന്നീട് റെസിഡൻസി മാനേജരായി തിരുവനന്തപുരത്ത് നിയമിക്കപ്പെട്ടു. അദ്ദേഹം വലിയൊരു സുബ്രഹ്മണ്യ ഭക്തനായിരുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന് ചില സിദ്ധിവിശേഷങ്ങളും ഉണ്ടായിരുന്നു. ഒരേ സമയം രണ്ടിടത്ത് പ്രത്യക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതേപോലെ വായുവിൽ പൊങ്ങി നിൽക്കുവാനുള്ള കഴിവും ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ സിദ്ധിവിശേഷങ്ങളെപ്പറ്റി ഇങ്ങനെ കേൾക്കുന്നു. ഒരിക്കൽ അയ്യാവിന് വീട്ടിൽ പൂജയ്ക്ക് പോകാൻ ജോലിസ്ഥലത്തെ സായിപ്പ് അനുവാദം കൊടുത്തില്ല. എന്നാൽ ഒരേ സമയം അയ്യാവ് വീട്ടിൽ പൂജ നടത്തുകയും ഓഫീസിൽ ജോലി ചെയ്യുകയും ചെയ്തു. അതുപോലെ ഒരിക്കൽ സായിപ്പിൻ്റെ വാച്ച് ഓഫീസിലെ മറ്റു ഘടികാരങ്ങളുമായി വ്യത്യാസപ്പെടുത്തി കാണിച്ചു കൊടുത്തു. സായിപ്പ് 10 മണിയെന്ന് സമയം പറഞ്ഞു. അയ്യാവ് 10:30 എന്നും പറഞ്ഞു. സായിപ്പ് നോക്കിയപ്പോൾ ഓഫീസ് ഘടികാരങ്ങളിലെല്ലാം സമയം 10:30. കുറേ കഴിഞ്ഞപ്പോൾ സായിപ്പിൻ്റെ വാച്ചും മറ്റു ഘടികാരങ്ങളും ഒരുപോലെ. സായിപ്പ് അമ്പരന്നു പോയി. അങ്ങനെയുള്ള വിശിഷ്ട ഗുരുവിൻ്റെ കീഴിൽ നാണുവാശാനും യോഗ അഭ്യസിക്കുവാൻ തുടങ്ങി. അയ്യാവു സ്വാമികൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് പൂജകൾ ചെയ്യുമ്പോൾ ശിഷ്യരും സന്നിഹിതരായിരിക്കും. പിന്നീട് യോഗാഭ്യാസം. അയ്യാവു സ്വാമികൾ ഓഫീസിൽ പോകുന്ന സമയത്ത് ശിഷ്യരെല്ലാം പഠിപ്പിച്ചു കൊടുത്ത ആസനമുറകൾ നന്നായി പരിശീലിക്കും. ശിഷ്യത്വം സ്വീകരിച്ചപ്പോൾ തന്നെ നാണുവാശാന് തൈക്കാട് സ്വാമികൾ ബാലസുബ്രഹ്മണ്യ മന്ത്രം ഉപദേശിച്ചു. അഗസ്ത്യ മഹാമുനിയുടെ വിശ്വാസ ആചാരങ്ങളിൽ അടിയുറച്ച അഭിപ്രായമുള്ള അയ്യാവു സ്വാമികൾ ആ മാർഗങ്ങൾ നാണു ശിഷ്യന് ഉപദേശിച്ചു കൊടുത്തു. ഈശ്വരനെ കണ്ടെത്താനുള്ള ശിഷ്യൻ്റെ അടങ്ങാത്ത ദാഹം അദ്ദേഹം മനസ്സിലാക്കി. അതിൻ്റെ പ്രാപ്തിക്കു വേണ്ടി മരുത്വാമലയിൽ പോയി തപസ് അനുഷ്ഠിക്കുവാൻ അദ്ദേഹം നാണു ശിഷ്യനെ ഉപദേശിച്ചു. തപസ് അനുഷ്ഠിക്കുവാനുള്ള ആസനകളും ക്രിയകളും ഗുരു ശിഷ്യന് പകർന്നു കൊടുത്തു. ഗുരുവിൻ്റെ അനുഗ്രഹവും അനുവാദവും വാങ്ങി നാണുവാശാൻ ഏകാന്ത തപസ് അനുഷ്ഠിക്കാൻ കന്യാകുമാരിക്കടുത്തുള്ള മരുത്വാമലയിലേക്ക് യാത്രയായി. അത് യഥാർത്ഥ സത്യത്തിലേക്കുള്ള യാത്രയായിരുന്നു. മരുത്വാമലയിലെ ഗുരുവിൻ്റെ വാസത്തെപ്പറ്റി നമുക്ക് അടുത്ത അധ്യായത്തിൽ കേൾക്കാം. നന്ദി, നമസ്കാരം.